ബിഗ് ബോസിലൂടെയാണ് മലയാളികൾ ശാലിനി നായരെ പരിചയപ്പെടുന്നത്. ബിഗ് ബോസ് വീട്ടിലെ തനി നാട്ടിൻ പുറത്തുകാരിയായിരുന്നു താരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ടെലിവിഷനിലുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ശാലിനി. ഈ അടുത്തായിരുന്നു ശാലിനിയുടെ രണ്ടാം വിവാഹം നടന്നത്. ശാലിനി പങ്കുവച്ച ഒരു കുറിപ്പ് ഇപ്പോൾ വൈറലായി മാറുകയാണ്. തന്റെ ഭർത്താവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെയാണ് ശാലിനി ഈ കുറിപ്പിൽ പറയുന്നത്. കൂട്ടിയും കുറച്ചും മാറ്റുരച്ചും ബന്ധത്തിന് വിലയിടാതെ അനിയന്റെ ഇഷ്ടത്തിനൊപ്പം നിന്ന ഏട്ടനും ഏട്ടത്തിയമ്മയും, നാലു ചുറ്റും കേൾക്കാൻ ഇടയുള്ളതൊന്നിനും ചെവി കൊടുക്കാതെ മകളായി മകന്റെ ഭാര്യയെ സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന അമ്മയും കൂടപ്പിറപ്പുകളുമാണ് ഈ ഫ്രെയിമിലുള്ളത് എന്നാണ് ശാലിനി പറയുന്നത്. ശാലിനിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ബിഗ് ബോസിന് ശേഷം അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഒന്ന് ഈ ജീവിതം. എങ്ങനെയൊക്കെയോ ജീവിച്ചു തീരുമായിരുന്ന ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ എന്താണെന്നും കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നും തുറന്നു പറയുവാൻ ബിഗ് ബോസ് ഷോയിലൂടെ ഏഷ്യാനെറ്റ് അവസരമൊരുക്കി തന്നു. ഇന്ന് എന്നേക്കാൾ എൻ്റെ കുഞ്ഞും കൂടപ്പിറപ്പും അച്ഛനമ്മമാരും ഹാപ്പിയാണ്. കൂട്ടിയും കുറച്ചും മാറ്റുരച്ചും ബന്ധത്തിന് വിലയിടാതെ അനിയന്റെ ഇഷ്ടത്തിനൊപ്പം നിന്ന ഏട്ടനും ഏട്ടത്തിയമ്മയും, നാലു ചുറ്റും കേൾക്കാൻ ഇടയുള്ളതൊന്നിനും ചെവിക്കൊടുക്കാതെ മകളായി മകന്റെ ഭാര്യയെ സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന അമ്മയും കൂടപ്പിറപ്പുകളുമാണ് ഈ ഫ്രെയിമിലുള്ളത്. വിവാഹ വിശേഷങ്ങൾ ചോദിക്കുന്നതിൽ കൂടുതൽ കേട്ടത് ഭർത്താവിന്റെ ആദ്യ വിവാഹമാണോ, വീട്ടുകാർ അംഗീകരിക്കുമോ എന്നതായിരുന്നു. സ്വാഭാവികമായും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളിൽ ഒന്ന് മാത്രം. അങ്ങനെ മാത്രമാണ് ഞാനതിനെ കണ്ടത്. ശരിയാണ്, ഒരു കുഞ്ഞുള്ള വിവാഹമോചിതയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വിവാഹിതനല്ലാത്ത ഒരാൾ മുന്നോട്ട് വരുമോ? ഇനി വന്നാൽ തന്നെയും കുടുംബം അംഗീകരിക്കുമോ എന്ന് തുടങ്ങിയ സംശയങ്ങൾ സാധാരണ സമൂഹത്തിൽ പലർക്കും ഉണ്ടാവുന്നതാണ്. സംരക്ഷിക്കാമെന്ന് വാക്കുകൊടുക്കുവാനും അബലയോട് സഹതാപം പങ്കുവയ്ക്കുവാനും നിരവധി പേർ മുന്നോട്ട് വന്നേക്കാം. കയത്തിൽ താണു പോവുമ്പോൾ കൈതന്ന് ചേർത്ത് നിർത്തുവാൻ കഴിയുന്നവനാണ് പുരുഷനെന്ന് ഇന്നെനിക്ക് മനസ്സിലാവുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹമാണ്. വീട്ടുകാർക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ എൻ്റെ ഭാര്യ എന്ന് അഭിമാനത്തോടെ പരിചയപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിയുന്നു. ഒരു വർഷം മുമ്പ് ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്ത ഫ്ലവേഴ്സ് 1 കോടി ഷോയിൽ പങ്കെടുത്തപ്പോൾ ശ്രീകണ്ഠൻ നായർ ചോദിച്ചു, ശാലിനി ഇനി മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമോ? പ്രതീക്ഷകളൊന്നും ഉറപ്പു തരാതെ മുന്നോട്ടൊഴുകിയ ജീവിതത്തിൽ നിന്ന് ഇന്ന് ഈ കുടുംബം എന്നെ ചേർത്ത് നിർത്തുന്നു. ദൈവത്തിന് നന്ദി. എൻ്റെ ജീവിതവും ഒരു പൊളിച്ചെഴുത്താവട്ടെ. എവിടെയോ വായിച്ച ഒരു വാചകമുണ്ട്, ഒരിക്കൽ ഉപേക്ഷിക്കപ്പെട്ടതിനെ മറ്റൊരാൾക്ക് മനോഹരമായി സംരക്ഷിക്കാൻ കഴിയും. ശരിയാണ്, ആ സുരക്ഷിതത്വം ഞാൻ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാണ് ശാലിനി തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ദിലീപ് എന്നാണ് ശാലിനിയുടെ ഭർത്താവിന്റെ പേര്. ആദ്യ വിവാഹത്തിൽ ശാലിനിക്ക് ഒരു മകനുമുണ്ട്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയാണ് ശാലിനി മലയാളികൾക്ക് സുപരിചിതയായി മാറുന്നത്. മുൻപ് ആങ്കറായും മറ്റും പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിലും ആരാധക ശ്രദ്ധ നേടുന്നത് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു.